ഒരിക്കൽ guruvaayoor ക്ഷേത്രത്തിന് സമീപമുള്ള വീട്ടിൽ ഒരു മുത്തച്ഛി തന്റെ ആറു വയസ്സുള്ള പേരക്കുഞ്ഞിന് guruvaayoor കണ്ണന്റെ കഥകളും മന്ത്രങ്ങളും കളി, ചിരി, തമാശയോടെ പഠിപ്പിച്ചു വളർത്തി. പതിനഞ്ചാം വയസ്സിൽ ഭക്തി വിട്ട് കളിയിലേക്കും കൂട്ടുകാരിലേക്കും തിരിഞ്ഞു. പക്ഷേ മുത്തച്ഛിയുടെ സ്നേഹത്തിനായി അവൻ ഭക്തി ഇല്ല എങ്കിലും ക്ഷേത്രത്തിൽ പോകാൻ തുടങ്ങി. അകത്തു കടക്കാതെ പടിക്കൽ നിന്നു തമാശ പറഞ്ഞു, ഞാൻ ഇവിടെ ഉണ്ടല്ലോ. വർഷങ്ങൾ കഴിയുമ്പോഴും ഒരിക്കൽ പോലും അകത്തു കയറാതെ ക്ഷേത്രദർശനം തുടർന്നു. മുത്തച്ഛി മരണപ്പെട്ടപ്പോൾ അവന്റെ ഹൃദയം ശൂന്യമായി. ഒരു ദിവസം അവൻ വലിയൊരു അപകടത്തിൽപ്പെട്ടു. വീട്ടുകാരോ കൂട്ടുകാരോ ബന്ധുക്കളോ ഇല്ലാതെ വേദന സഹിച്ചു അനങ്ങാൻ ആവാതെ കിടന്നു. അപ്പോൾ അശരീരി ശബ്ദം മുഴങ്ങി.
ദേ, ഞാൻ ഇവിടെ ഉണ്ടല്ലോ.
മധുരം തുളുമ്പുന്ന, ആശ്വാസം പകരുന്ന ആ ശബ്ദം. അവൻ കണ്ണ് തുറന്നു നോക്കി, ആരെയും കാണാനില്ല. കണ്ണടച്ചപ്പോൾ വീണ്ടും ശബ്ദം.
പേടിക്കേണ്ട കേട്ടോ, ഞാൻ ഇവിടെ തന്നെയുണ്ട്.
അവൻ ചോദിച്ചു, ആരാണ്? മണിക്കിലുക്കം പോലെ ഹൃദയം കവരുന്ന ചിരി.
He he he, എന്നെ എന്നും കാണാൻ വന്നിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും നീ എന്നെ നോക്കിയിട്ടില്ല.
മുത്തച്ഛി തന്റെ മടിയിൽ ഇരുത്തി നാമം ചൊല്ലി പഠിപ്പിച്ച ദിവസം ഓർമ്മയിൽ തെളിഞ്ഞു. കൃഷ്ണ ഗുരുവായൂരപ്പാ, അങ്ങ് ആണോ? വിശ്വാസമില്ലാത്ത എനിക്ക് അങ്ങ് മുന്നിൽ വന്നോ? അവൻ കരഞ്ഞുപോയി.
എന്നോട് വിശ്വാസം അല്ല വേണ്ടത്. വിശ്വാസം വരികയും നഷ്ടപ്പെടുകയും ചെയ്യും. എന്നാൽ എന്നോട് വേണ്ടത് പ്രേമഭക്തിയാണ്.
ചെവിയിൽ ആ ശബ്ദം മധുരമായി മുഴങ്ങി. ആ നിമിഷം മുതൽ അവൻ ഗുരുവായൂരപ്പന്റെ ദാസനായി തുടരുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പാ.